Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
ജില്ലയിൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ കുറവ് പരിഹരിക്കാൻ നടപടി വേണമെന്ന് ജില്ലാ വികസന സമിതി യോഗം. ജില്ലയിലെ ആരോഗ്യമേഖലയിലെ ഡോക്ടർമാരുടെ കുറവ് പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ജില്ലാ വികസന സമിതി യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് പുതുതായി അനുവദിച്ച 202 സൂപ്പർ സ്പെഷ്യാലിറ്റി തസ്തികകളിൽ വെറും നാലെണ്ണം മാത്രമാണ് ജനസംഖ്യയിൽ മുന്നിലുള്ള മലപ്പുറത്തിന് ലഭിച്ചതെന്ന് എംഎൽഎമാരായ പി അബ്ദുൽ ഹമീദ്, കുറുക്കോളി മൊയ്തീൻ എന്നിവർ യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. ജില്ലയിൽ 595 പുതിയ ഡോക്ടർ തസ്തികകൾക്കായി ശുപാർശ നൽകിയിട്ടുണ്ടെന്ന് ഡിഎംഒ അറിയിച്ചു. തിരൂർ ജില്ലാ ആശുപത്രിയിലെ ക്യാൻസർ ചികിത്സയ്ക്കുള്ള മരുന്നുകളുടെ ക്ഷാമം പരിഹരിക്കാനും മാമോഗ്രാം, കീമോതെറാപ്പി സൗകര്യങ്ങൾ കാര്യക്ഷമമാക്കാനും ജില്ലാ കളക്ടർ VR Vinod നിർദ്ദേശം നൽകി. ദേശീയപാതയിലെ സർവീസ് റോഡുകൾ വൺ വേ ആക്കിയത് പുനഃപരിശോധിക്കണമെന്നും യൂണിവേഴ്സിറ്റി, കോഹിനൂർ, ഇടിമൂഴിക്കൽ ഭാഗങ്ങളിൽ ടു വേ ട്രാഫിക് അനുവദിക്കണമെന്നുമുള്ള ആവശ്യം പരിശോധിക്കാമെന്ന് അധികൃതർ അറിയിച്ചു.
ചെറിയ ജംഗ്ഷൻ വരെ ഞാൻ എന്റെ മണ്ഡലത്തിലെ കാര്യങ്ങൾ, ജില്ലയിലെ പല ഭാഗങ്ങളും ഉണ്ടാവില്ല. ഇത് ജില്ലയിലെ പല ഭാഗങ്ങളും ഉണ്ടാവും. ഇതിങ്ങനെ പിന്നെ വൺ വേ ആക്കി കഴിഞ്ഞാൽ മൈലുകൾ ദൂരം പോയി കണ്ടിട്ട് ഈ വീതിയുള്ള സ്ഥലങ്ങളിലെങ്കിലും ഒന്ന് ടൂ വേ ആക്കേണ്ട ഏർപ്പാട് ചെയ്തിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഇടിമുഴിക്കൽ ഗ്രാമപഞ്ചായത്ത് വരെയുള്ളത്, കാക്കഞ്ചേരി ഐക്കരപ്പടി വരെ. ഞാനവിടെ വന്ന് എന്റെ അടുത്ത് വന്നാൽ ഞാൻ അതിന്റെ കൂടെ വന്നുകൊണ്ട് അത്യാവശ്യം നല്ല വീതിയുണ്ട്. ടൂ വേ ആക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. അപ്പോൾ അതൊന്ന് പിന്നെ റീകൺസിഡർ ചെയ്യുന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി അങ്ങോട്ട് ഒറ്റ വഴി അല്ലാതെ വന്ന ഒരു ആലോചന ഇല്ലാണ്ട് തീരുമാനിച്ചു പോയിക്കാണ്. അപ്പോൾ ആ കാര്യത്തിൽ അടിയന്തരമായിട്ട് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യം ഒന്ന് പരിശോധിക്കണം.
ക്വാറി ഉൽപ്പന്നങ്ങളുടെ വിലകയറ്റം നിയന്ത്രിക്കാൻ ഉടൻ യോഗം വിളിക്കുമെന്നും വോട്ടർ പട്ടിക പുതുക്കുന്ന പ്രവർത്തനങ്ങൾ ഊർജിതമായി നടക്കുന്നുണ്ടെന്നും കളക്ടർ അറിയിച്ചു. തെരുവ് നായശല്യം തടയാൻ ഏറനാട് താലൂക്കിൽ എബിസി സെന്ററിനായി സ്ഥലം ലഭ്യമാക്കും. താഴേക്കാട് പഞ്ചായത്തിലെ ജലക്ഷാമം പരിഹരിക്കാനുള്ള പദ്ധതി ഉടൻ കമ്മീഷൻ ചെയ്യുമെന്നും യോഗത്തിൽ തീരുമാനമായി. ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ എംഎൽഎമാരായ പി അബ്ദുൽ ഹമീദ്, കുറുക്കോളി മൊയ്തീൻ, ആബിദ് ഹുസൈൻ തങ്ങൾ, UA Latheef, Najeeb Kanthapuram, KPA Majeed, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജബ്ബാർ ഹാജി, തിരൂർ സബ് കളക്ടർ ദിലീപ് K Kainikkara, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ TV Shaju, മറ്റു ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Tirurangadi today.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.